ഹലോ മക്കളെ, എല്ലാവർക്കും റാഹത്ത് തന്നെയല്ലേ? അപ്പോൾ ഇന്നത്തെ നോമ്പ് തുറയാണ് ഞാൻ നിങ്ങൾക്കിന്ന് കാണിച്ചു തരുന്നത്. അപ്പോൾ ഇന്നത്തെ നോമ്പ് തുറക്കൊരു സ്പെഷ്യലുണ്ട്. എൻ്റെ മോളെ ഹോസ്റ്റലിൽ നിന്ന് ഓളെ ഫ്രണ്ട്സെല്ലാം വരുന്നുണ്ട്. അപ്പോൾ ആ ഒരു തിരക്കിലുള്ള ഒരു സമയമാണിപ്പോൾ. അതാണ് ഞാൻ നിങ്ങൾക്ക് ഇന്ന് ഷെയർ ചെയ്യുന്നത്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് കുറച്ച് എണ്ണക്കടിയെല്ലാം ഉണ്ടാക്കണം. സാധാരണ ഉണ്ടാക്കുന്നത് തന്നെയാണ് ഉണ്ടാക്കുന്നതെന്നും കുറച്ച് വ്യത്യാസമുണ്ട്. അപ്പോൾ ആദ്യം തന്നെ എണ്ണക്കടിയെല്ലാം ഞാനിപ്പോൾ എണ്ണയിലിട്ടിട്ട് കോരിയിട്ട് എടുക്കുന്നുണ്ട്. ഞാൻ ഉച്ചയ്ക്ക് ശേഷം തന്നെ കുച്ചിലേക്ക് ഇറങ്ങിന്. ഇന്ന് ഷോപ്പിൽ നിന്ന് ഉച്ചയാകുമ്പോൾ തന്നെ വന്നിട്ട് ഞാൻ ഇതിൻ്റെ പണിക്ക് തുടങ്ങി. അങ്ങനെ എണ്ണക്കടിയെല്ലാം ഉണ്ടാക്കാൻ തുടങ്ങി. മോളെ ചങ്ങായിമാരിൽ വരുമ്പോൾ സാധാരണ കൊടുക്കുന്നത് തന്നെ കൊടുക്കാൻ കഴിയലാലോ. ഒരു മോള് തൃശ്ശൂർത്തെ മോള്, ഒരു മോള് കണ്ണൂർത്തെ, നമ്മളെ നാട്ടാറും അല്ല, പുറമലത്തെ ആളാണ്. കഴിഞ്ഞ നോമ്പ് തുറക്കുമ്പോൾ ഒരു വന്നിന് എല്ലാവരും. അപ്പോൾ കുറേ ആളുണ്ടായിന്. ഇക്കുറി അങ്ങനെ കുറേ ആളൊന്നും വന്നിട്ടില്ല. എന്നാലും ഞമ്മ ഉണ്ടാക്കുന്നത് മാത്രമാക്കിയിട്ട് നോമ്പ് തുറപ്പിക്കുമ്പോൾ ഒരു പാങ്ങില്ലല്ലോ. അങ്ങനെ കുറച്ച് അധികം ഐറ്റമെല്ലാം ഉണ്ടാക്കിന് ഞാൻ ഇന്ന്. ആ ഒരു വീഡിയോ ആണ് നിങ്ങൾക്ക് കാണിച്ചു തരുന്നത്. കുറച്ച് കട്ട്ലറ്റ്, കുറച്ച് സമോസ. സമോസ തന്നെ രണ്ട് രീതിയിൽ ഞാൻ ഉണ്ടാക്കീന്. ഒന്ന് ബീഫിൻ്റെയും ഒന്ന് കോയിൻ്റെയും. പിന്നെ ബീഫിൻ്റെ സമോസ കുറച്ച് ഉണ്ടാക്കിന്. ബീഫിൻ്റെ പിന്നെ എല്ലാവർക്കും വേണ്ട, ഊർക്ക് മാത്രം ആക്കിയത്. പിന്നെ കോയിൻ്റെ സമോസ അതാക്കുമ്പോൾ ഞാൻ എന്താക്കിയിട്ടുണ്ടെങ്കിൽ മുട്ടയെല്ലാം കലക്കിയിട്ട് അതിൽ മുക്കിയിട്ട് ബ്രെഡിൻ്റെ പൊടിയിലെല്ലാം പൊരിച്ചെടുത്ത നല്ലോണം മുക്കിയിട്ട് അത് നല്ല പാങ്ങുണ്ട്, ഭയങ്കര ടേസ്റ്റ് അത്. ആ റെസിപ്പി വേണമെന്നുണ്ടെങ്കിൽ കമൻ്റ് ഇട്ടാൽ മതി, ഞാൻ അപ്ലോഡാക്കാം. പിന്നെ കുറച്ച് പിന്നെ റോൾ ഉണ്ടാക്കീന്, അതും ബ്രെഡ് ചിക്കൻ മസാല റോളുണ്ടല്ലോ അതുണ്ടാക്കീന്. പിന്നെ നല്ലൊരു കിടിലൻ ഐറ്റം ഉണ്ടാക്കീന്. അത് ചിലപ്പോൾ നിങ്ങൾ ഇതുവരെ കഴിച്ചിട്ടുണ്ടാവില്ല എന്ന് എനിക്ക് തോന്നുന്നത്. ഭയങ്കര ടേസ്റ്റുള്ള ഒരു റെസിപ്പി. സാധാരണ പിസ്സാനെ പോലെയും പിന്നെ ചട്ടിപ്പത്തിരി പോലെയും ഷവർമാൻ്റെ ആ ടേസ്റ്റെല്ലാം കൂടി ഒരു അടിപൊളി സംഭവം. പിന്നെ ചിക്കൻ ഫ്രൈ അങ്ങനെ കുറച്ച് സ്പെഷ്യലാക്കിയിട്ട് കോൺഫ്ലേക്സ് എല്ലാം മുക്കിയിട്ടാണ് ഞാൻ ഇന്ന് കാച്ചിനത്. ഈ ഒരു ചിക്കൻ ഫ്രൈ അങ്ങനെ എന്തോ ഒരു ക്രിസ്പിയും എന്തോ ഒരു ടേസ്റ്റും, ഉള്ളെല്ലാം ഭയങ്കര ജ്യൂസിയും പുറവും നല്ലോണം ക്രിസ്പി ആയിട്ടുള്ള ഒരു ഐറ്റമാണ്. അപ്പോൾ അതും അങ്ങനെ കുഞ്ഞുങ്ങൾക്ക് നല്ലോണം ഇഷ്ടപ്പെട്ടിന്. അപ്പോൾ ഇങ്ങനെയെല്ലാം അടങ്ങുന്ന ചെറിയൊരു വീഡിയോ ആണ് നിങ്ങൾക്ക് ഇന്ന് ഞാൻ കാണിച്ചു തരുന്നത്. എന്തെല്ലാം ഐറ്റം എന്നുള്ളത് ഞാൻ ടേബിളിൽ കൊണ്ടുവെക്കുമ്പോൾ നിങ്ങൾക്ക് കാണിച്ചു തരാം. ഞാൻ പറഞ്ഞ സ്പെഷ്യൽ ഐറ്റം ഉണ്ടല്ലോ, ഇതാണ് ഞാൻ പറഞ്ഞ സ്പെഷ്യൽ ഐറ്റം. ടേസ്റ്റ് എന്ന് പറഞ്ഞെങ്കിൽ മക്കളെ, ഇത് തിന്നിട്ട് നോക്കിയെങ്കിൽ പിന്നെ ജീവിതത്തിൽ ഇതിൻ്റെ ടേസ്റ്റ് മറക്കേല. അപ്പോൾ ഞാൻ എന്തെല്ലാം ഉണ്ട് എന്നൊക്കെ നോക്കിയിട്ട് വരാം. കാരക്കാൻ വെള്ളം, കുറച്ച് ഈത്തപ്പായം ടേബിളിൽ കൊണ്ടുവച്ച്, പിന്നെ മുന്തിരിങ്ങ, രണ്ട് ടൈപ്പിലുള്ള മുന്തിരിങ്ങ, കറുത്ത മുന്തിരിങ്ങാവും വെളുത്ത മുന്തിരിങ്ങാവും. പിന്നെ നമ്മൾ സാധാരണ പഴം, അതെല്ലാ നോമ്പുറക്കും വേണം. പിന്നെ ചിക്കൻ്റെ കട്ട്ലറ്റ്, പിന്നെ ഞാൻ പറഞ്ഞ ബ്രെഡ് മുക്കിയ സമോസ, പിന്നെ സാധാരണ സമോസ, പിന്നെ പിസ്സ.
പിസ്സ സാധാരണ എല്ലാം ഉണ്ടാക്കലേ, ഭയങ്കര ടേസ്റ്റ് തന്നെ. പിന്നെ നമ്മളെപ്പോഴും ഉണ്ടാക്കുന്ന ഉള്ളി ബജ. പിന്നെ ഇത് ബ്രെഡിന്റെ റോള് ചിക്കന്റെ, അത് ഭയങ്കര ടേസ്റ്റ് മക്കളെ. പിന്നെ കോഴി കാച്ചിയത്, പിന്നെ കോഴിക്കടുമ്പ്, നമ്മളെ കാസർഗോട്ടാറെ സ്പെഷ്യൽ കോഴിക്കടുമ്പ്. പിന്നെ ഞാൻ പറഞ്ഞ ആ സ്പെഷ്യൽ ഐറ്റം ഉണ്ടല്ലോ, ഇത് ഞാൻ ഇന്ന് 8:30 മണിക്ക് അപ്ലോഡ് ചെയ്യും. നിങ്ങൾ എല്ലാവരും വീഡിയോ കാണണം. പിന്നെ ഫ്രൂട്ട്സ്, പിന്നെ കസ്റ്റേർഡ്, ഫ്രൂട്ട് കസ്റ്റേർഡ്, അത് പിന്നെ നമുക്കെല്ലാവർക്കും അറിയുന്ന തന്നെയല്ലേ, ഭയങ്കര ടേസ്റ്റ് തന്നെ ഈ ഫ്രൂട്ട് കസ്റ്റേർഡ്. ഇതൊരു കപ്പ് തിന്നെങ്കിൽ എല്ലാ എനർജിയും കിട്ടും. കുറച്ച് മയോണൈസും കുറച്ച് സോസും, അത് നമുക്ക് ഡിപ്പാക്കാൻ വേണ്ടിയിട്ടുള്ളത്. ഇത് ഇത്രയെല്ലാം ഐറ്റമാണ് ഞാൻ ഇന്ന് നിങ്ങൾക്ക് കാണിച്ചു തരുന്നത്. പിന്നെ ജ്യൂസ് ആക്കിയത് ആപ്പിളും ഷമാമും പാലിലടിച്ചിട്ട് അതിലേക്ക് കസുകസെല്ലാം ഇട്ട് നല്ല അടിപൊളി ജ്യൂസും ബത്തക്കാന്റെ ജ്യൂസും കായ് കസുകസ് സർവത്തില്ലേ, അപ്പോൾ അത്രയാണ് ഉണ്ടാക്കിയത്. ഈ ആപ്പിളും ഷമാമും പാലിലടിച്ചെങ്കിൽ അങ്ങനെ ഭയങ്കര ടേസ്റ്റ്, ഭയങ്കര എനർജറ്റിക് ആയിട്ടുള്ള ജ്യൂസാണത്. നല്ല കട്ടിക്ക് തന്നെ ബത്തക്ക ജ്യൂസും അടിച്ചിന്. അതും അങ്ങനെ കുറേ വെള്ളമാക്കിയിട്ട് അടിക്കുന്നതിനെട്ടി നല്ല കട്ടിക്കടിച്ചെങ്കിൽ നല്ല ടേസ്റ്റ് തന്നെ ഉണ്ടാന്ന്. അപ്പോൾ ഇത്രയെല്ലാമാണ് എന്റെ ഇന്നത്തെ ഐറ്റം. അപ്പോൾ പിള്ളേർക്ക് ഒരു സന്തോഷം ഇരിക്കട്ടെ എന്ന് വിചാരിച്ചിട്ട് ഞാൻ എനിക്ക് കഴിയുന്നതെല്ലാം ആക്കിന് മക്കളെ. പിന്നെ ഇതാ നമ്മളെ കസ്റ്റേർഡ് ഉണ്ടല്ലോ, ഇത് ഒരു കപ്പ് തിന്നെങ്കിൽ പിന്നെ എന്ത് വേണ്ട. ശരിക്ക് പറഞ്ഞെങ്കിൽ പിള്ളേർക്കൊന്നും കുറേ തിന്നാനൊന്നും കഴിയുന്നില്ല. എല്ലാ ഉമ്മമാർക്കുള്ള സന്തോഷം തന്നെ മക്ക വരുമ്പോൾ സ്പെഷ്യലാക്കുന്ന, ഓരോ ചങ്ങായിമാർ വരുമ്പോൾ സ്പെഷ്യലാക്കുന്ന. എനിക്കും ഭയങ്കര ഇഷ്ടം തന്നെ അവരെല്ലാം വരുമ്പോൾ എന്തെല്ലാം ഉണ്ടാക്കി കൊടുക്കാൻ. മുന്നത്തെ പോലെ ഇപ്പം അങ്ങനെ കഴിയുന്നില്ല. മുന്നെല്ലാം അത്രയും പുള്ള വരികയും ചെയ്യും, എന്തെല്ലാം ആക്കി കൊടുക്കുകയും ചെയ്യും. ഇപ്പം വന്നിട്ട് ഒരു പോയിട്ടാകുമ്പോൾ നമ്മളെ കാല് വേദനയും കൈ വേദന എന്നെല്ലാം പറഞ്ഞിട്ട് എപ്പോഴും കൈ അയത്താകുമ്പോൾ വന്നിട്ട് പോയിട്ടാകുമ്പോൾ ഒരു വേനല്ല, എന്നാലും പുള്ളമാർ വരുമ്പോൾ ഭയങ്കര ഇൻട്രസ്റ്റ് തന്നെ. ദാ ഇത്രയെല്ലാം അടങ്ങുന്ന ഒരു കുഞ്ഞു നോമ്പ് തുറയാണ് ഞാൻ നിങ്ങൾക്ക് ഇന്ന് കാണിച്ചു തരുന്നത്. എന്റെ കുഞ്ഞോളെ ചങ്ങായിമാർക്ക് വേണ്ടി ഞാൻ ഉണ്ടാക്കിയത്. പിന്നെ ഓറ് കോഴിക്കടുമ്പ് ഇതുവരെ കഴിച്ചിട്ടാന്ന് പറഞ്ഞതുകൊണ്ട് ഞാൻ കോഴിക്കടുമ്പും ആക്കി. അപ്പോൾ ഓർക്ക് എല്ലാവർക്കും ഭയങ്കര ഇഷ്ടപ്പെട്ടിന് കോഴിക്കടുമ്പെല്ലാം. അപ്പോൾ അതിൽ കണ്ണൂർക്കാരത്തീന്റെ പേരിൽ കക്കറോട്ടി എന്ന് പറഞ്ഞിട്ട് ഓറ് ഉണ്ടാക്കലുണ്ട്. തൃശ്ശൂർക്കാരുടെ നാട്ടിൽ ഇതില്ല. പിന്നെ ഓരോരോ നാട്ടിലും ഓരോരോ ഐറ്റം അല്ലേ. നമ്മളെ നാട്ടിൽ കാസർഗോട്ട് കുറേ പുതിയ പുതിയ പണ്ടത്തെ ഐറ്റംസ് ഉണ്ട്. പണ്ടത്തെ പണ്ടത്തെ ഐറ്റമാണ്, എന്നാലും ഓർക്കെല്ലാം പുതിയ പുതിയ വെറൈറ്റി ആയിട്ടുള്ള ഐറ്റമാണ് ഇതെല്ലാം. അപ്പോൾ ഇതെല്ലാം കൊണ്ട് ഞങ്ങൾ എല്ലാവരും സന്തോഷത്തിൽ നോമ്പെല്ലാം തുറന്ന് പിന്നെ രാത്രിത്തെ ഭക്ഷണമെല്ലാം കഴിച്ചിട്ട് പൊൽസുണ്ടായിന്. ഓരെല്ലാം വന്നിട്ട് ഞമ്മക്ക് കുറേ ബിസിയെല്ലാം പറഞ്ഞിടെ വരാന്തയിൽ കുറേ സമയം ഇരുന്ന്. ഇത് കണ്ണൂർക്കാരത്തി, യോളാണ് തൃശ്ശൂർക്കാരത്തി. അപ്പോൾ എല്ലാവരും നോമ്പ് തുറക്കുന്നൊരു കുഞ്ഞു വീഡിയോ ആണ് നിങ്ങൾക്ക് ഇന്ന് ഞാൻ ഷെയർ ചെയ്യുന്നത്. അപ്പം നിങ്ങൾക്കെല്ലാം വീഡിയോ ഇഷ്ടപ്പെട്ടിനാ? ഇഷ്ടപ്പെട്ടിനെങ്കിൽ ഇപ്പം തന്നെ എല്ലാവരും ലൈക്കാക്കണം. അതേപോലെ നിങ്ങളെ ചങ്ങായിമാർക്കും കുടുംബക്കാർക്കും എല്ലാവർക്കും ഷെയർ ആക്കണം. നോമ്പ് തുറക്കാനും അങ്ങനെ പുറമലത്തെ ആളുണ്ടാകുമ്പോൾ എന്തോ ഒരു പാങ്ങനെ കുറേ ബിസിയെല്ലാം പറഞ്ഞുകൊണ്ട് നോമ്പ് തുറക്കാൻ വേണ്ടിയിട്ട്. ഇതെന്റെ മോള്, അപ്പോൾ ഓളെ ചങ്ങായിമാരാണ് വന്നത്. അങ്ങനെ ഞങ്ങൾ എല്ലാവരും അൽഹംദുലില്ലാ നോമ്പെല്ലാം തുറന്ന് പിന്നെ ഇതേ കുറച്ച് ബിസിയല്ല പറഞ്ഞ് ഇത്ര തന്നെ, വേറെ എന്തെങ്കിലും കാണിക്കാനൊന്നുമില്ല മക്കളെ. പിന്നെ ലാത്ത ഫുഡ്, ലായൊക്കെ കുറച്ച് പുട്ട് ചുട്ടിന്, പിന്നെ കുറച്ച് കോഴി കാച്ചിയതുണ്ടായിന്, പിന്നെ കോഴിക്കടുമ്പാക്കീന്, അത്ര തന്നെ. പിന്നെ കുറേ എന്താക്കാൻ, കോഴിക്കറിയും പുട്ടും കോഴിക്കടുമ്പും കോഴി കാച്ചിയതും ഇത്രയേ ഉള്ളൂ. ഇത് തിന്നിട്ടാകുമ്പോൾ പിന്നെ ഓർക്ക് വേറെ എന്തും വേണ്ട, ഓർക്ക് അങ്ങനെ തിന്നാനൊന്നും കഴിയുന്നില്ല. നമുക്ക് ആർക്കും അങ്ങനെ നോമ്പ് തുറന്നിട്ട് ഇത് തിന്നു കഴിഞ്ഞാൽ പിന്നെ രാത്രിത്തെ ഫുഡൊന്നും തിന്നാൻ കഴിയുന്നില്ലല്ലോ. ഭക്ഷണമെല്ലാം കഴിഞ്ഞിട്ട് ഓറ് പുറത്താടേ നിന്നിട്ട് കുറച്ച് ബിസിയല്ലേ പറയുമ്പോൾ ഞാൻ ചെറിയൊരു വീഡിയോ എടുത്ത്, അത്ര തന്നെ. വീഡിയോ ഒന്നും കുറേയില്ല. വീണ്ടും കാണുന്നത് വരെ ജസാക്ക.